നമസ്കാരം. Kannur government medical college ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ എട്ട് മാസം ഗർഭിണിയായ യുവതി മരിച്ചു. പയ്യന്നൂർ തെക്കേ മമ്പലത്തെ കാനായി വീട്ടിൽ ഇരുപത്തിമൂന്നുകാരിയായ കെ പാർവതിയാണ് വെള്ളിയാഴ്ച രാവിലെ ആറിന് പരിയാരത്തെ Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മരിച്ചത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഇവരെ കടുത്ത ശ്വാസം മുട്ടലുമായി മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ഗർഭകാലത്തുണ്ടാകുന്ന മയോപ്പതി എന്ന അസുഖം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ പാർവതിയുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും അതിനിടയിൽ മൂന്ന് തവണ ഹൃദയാഘാതമുണ്ടാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഡോക്ടർമാർ സിസേറിയനിലൂടെ പുറത്തെടുത്ത കുഞ്ഞിന്റെ നിലയും ഗുരുതരമാണ്. നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് കുഞ്ഞ്. നീലേശ്വരത്തെ പി പവിത്രൻ, കെ ഗീത ദമ്പതികളുടെ മകളാണ്. തളിപ്പറമ്പ് നരിക്കോട്ടെ വിധു ജയരാജനാണ് ഭർത്താവ്. ഏക സഹോദരി ശ്രീലക്ഷ്മി. സംഭവത്തിൽ പരിയാരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് രാവിലെ പതിനൊന്നിന് മൃതദേഹം സമുദായ ശ്മശാനത്തിൽ സംസ്കരിക്കും.